Budget friendly food കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴേ ഒരാളെ പറയണല്ലേ, നമ്മളെ മലബാർ തമ്പാനൂരിലുള്ള മലബാർ കഫേ, മലബാർ what Malabar Malabar cafe Hayat, അവിടെ പോവാം. നിങ്ങൾ ഈ ചാനലിലെ എല്ലാ ദിവസവും വീഡിയോ ഒന്നും പ്രതീക്ഷിക്കില്ലേ. നമ്മൾ വല്ലപ്പോഴേക്കൊക്കെയാണ് പുറത്ത് പോകുന്നത്, അതൊന്ന് വ്ളോഗ് ചെയ്തിടുന്നു, അത്രേ ഉള്ളൂ. ഒരു ഹോട്ടലിനെയും ഒന്നിനെയും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ ഒരു വ്ളോഗ്, food വ്ളോഗും ട്രാവൽ വ്ളോഗും ഇടും, അത്രേ ഉള്ളൂ. ഇവിടെ ഏതോ ഒരു ഇതുണ്ടെന്ന് പറയുന്നത് ഹോട്ടൽ, നല്ല ഊണും
പേര് പക്ഷെ അറിയത്തില്ല. അതാരാ?
ഇത് പണ്ട് മോഹൻലാലൊക്കെ വന്നോണ്ട് കേൾക്കാൻ പറ്റും. ഇവിടെ ഈ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്. നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞു തന്നതാ, കൊള്ളാന്ന് പറയണത്.
അങ്ങനെ നമ്മളൊരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത പോലെ ഹോട്ടൽ ഇയിൽ പോയി. നല്ല അറ്റ്മോസ്ഫിയറാണ്. കുറേ ലേഡീസ് മാത്രം നടത്തുന്നൊരു ഹോട്ടലാണ്. നല്ല ഫുഡായിരുന്നു. നമ്മളെ വീട്ടിൽ കഴിക്കില്ലേ അതുപോലത്തെ, അതുപോലെ അവരെ സ്വീകരണം, അവർ വിളമ്പുന്ന രീതി എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഫുഡ് തരുന്നത്. എല്ലാം പോരാഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ budget friendly ആയിട്ടുള്ളൊരു ഫുഡും കൂടെ ആയിരുന്നു. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ എത്ര പ്രൈസായെന്നുള്ളതും കൂടെ ഇട്ടേക്കാം. ഓക്കെ, ഇതിന് മുന്നേ കുറച്ച് നേരത്തെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെറൈറ്റി ഫ്രൈ ഐറ്റംസൊക്കെ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. കൊഞ്ച് അങ്ങനെയുള്ള കുറച്ച് സ്പെഷ്യൽ സീ ഫുഡ്സ് സാധനങ്ങൾ കിട്ടും. ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വന്നവർ അതൊക്കെ കഴിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. ബട്ട് ഇതും നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു, ഒരു കുറ്റവും പറയാനില്ല. ആ പ്രൈസിന് ബെസ്റ്റ് ക്വാളിറ്റി ഫുഡ്, നല്ല ഫുഡായിരുന്നു. ഇതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ, എൻ്റെയും എൻ്റെ വൈഫിൻ്റെ അഭിപ്രായമാണ്. സോ നമ്മൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു ഫുഡ് അന്നത്തെ ദിവസം കഴിക്കാൻ പറ്റി, ഞായറാഴ്ച ദിവസം. ഓക്കെ, ക്വാണ്ടിറ്റി കുറച്ചൊക്കെ കഴിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഓക്കെ, റൈസിനോടൊപ്പം മീൻകറി അല്ലെങ്കിൽ സാമ്പാർ അവർ തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ രസം അല്ലെങ്കിൽ പുളിശ്ശേരി, അങ്ങനെയുള്ള ഐറ്റമാണ് തരുന്നത്. സോ ബില്ല് കണ്ടപ്പം ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കറക്റ്റ് budget friendly ഒരു മീലായിരുന്നു അന്ന്. സൺഡേ ഉൾപ്പെടെ എല്ലാ ദിവസവും ഉണ്ടെന്നാണ് പറയുന്നത്. ചെറിയൊരു ഗ്ലാസ് പായസവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അന്നത്തെ ആ മീല് കിടിലമായിരുന്നേനെ. കണ്ടോ, പുളിശ്ശേരി, നല്ല കിടിലം പുളിശ്ശേരി, നല്ല ഫുഡ്. കണ്ടോ, ബില്ല് ഞാൻ കാണിച്ചു തരാം. ടോട്ടൽ 336 ആയുള്ളൂ. മീല് 69 റുപ്പീസ്. ഇതവിടുത്തെ ജോലി ചെയ്യുന്നൊരു ചേച്ചിയാണ്. ഇതാ അവരെ മീലും കാര്യങ്ങളും എല്ലാ മീലും അവരെ എഴുതി വെച്ചിട്ടുണ്ട്. സ്പേസ് ഇപ്പോൾ കാണുന്ന പോലെയല്ല, കയറി പോകുമ്പോൾ തന്നെ കുറച്ച് നല്ല സ്പേസ് ഉണ്ട് അവിടെ ഇരിക്കാൻ, ഒരുപാട് സ്പേസ് ഉണ്ട്. അന്നത്തെ ദിവസം Lunch കഴിച്ച് നമ്മൾ നേരെ ശംഖുമുഖത്ത് പോയി. ഒരുപാട് കാറ്റൊക്കെ കൊണ്ട് നല്ല റെസ്റ്റൊക്കെ ചെയ്ത് ഐസ്ക്രീമും കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നു. തിരിച്ച് വീട്ടിലോട്ടെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
ഒന്ന് മതി.